ഗ്രേസ് ടൈമിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഈ എപ്പിസോഡ് മുതൽ റോമാലേഖനത്തിനുള്ള പഠനങ്ങൾ ആരംഭിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ അതിലേക്ക് പ്രവേശിക്കാം.
റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് യേശുക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. റോമാലേഖനങ്ങളിൽ നിന്നുള്ള ചിന്ത ഈ ദിവസങ്ങളിൽ നമ്മൾ ആരംഭിക്കുകയാണ്. അതിൽ പ്രധാനമായിട്ട് ഈ റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചിന്തിപ്പാനായിട്ട് കൃപയിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, യേശുക്രിസ്തുവിലായപ്പോഴേ നമ്മുടെ മേൽ നിന്നും ഒഴിഞ്ഞുപോയ, വിട്ടുപോയ ഒരു പ്രധാന കാര്യമാണ് ശിക്ഷാവിധി. ശിക്ഷാവിധി എന്നുള്ളത് ഒന്ന് വിവക്ഷിച്ചാൽ നിങ്ങൾക്ക് ആശയം മനസ്സിലാകും. ശിക്ഷ എന്നും വിധി എന്നും ഉള്ള പദത്തിൻ്റെ കൂടിച്ചേരലാണ് ശിക്ഷാവിധി. പാപത്തിൻ്റെ ശിക്ഷ, നിയമത്തിൻ്റെ വിധി. യേശുക്രിസ്തുവിലായപ്പോഴേ നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തിയ യേശുക്രിസ്തുവിൻ്റെ ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം നമ്മെ സ്വാതന്ത്ര്യപ്പെടുത്തിയ രണ്ട് മേഖലകളാണ്. ഒന്ന് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണങ്ങളിൽ നിന്ന് യേശുക്രിസ്തുവിലായപ്പോൾ നമുക്കൊരു സ്വാതന്ത്ര്യം വന്നു. റോമർ എട്ട് രണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം അഥവാ യേശു, അഥവാ പുതു നിയമത്തിൻ്റെ പ്രമാണം, പുതിയ ഉടമ്പടി എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ആ രണ്ടാം വാക്യത്തിൻ്റെ വിശദീകരണത്തിന് ഒന്നാം ഭാഗമാണ് പൗലോസ് ആദ്യ വാക്കിൽ പറയുന്നത്. യേശുക്രിസ്തുവിലുള്ളവർക്കിനി പാപത്തിൻ്റെ ശിക്ഷയില്ല, നിയമത്തിൻ്റെ വിധിയുമില്ല. സോ യേശുവിൽ വിശ്വസിച്ച ഉടനെ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് പാപത്തിൻ്റെ ശിക്ഷ, രണ്ട് നിയമത്തിൻ്റെ വിധി.
ഇതിൽ ഈ പാപത്തിൻ്റെ ശിക്ഷയും നിയമത്തിൻ്റെ വിധിയും ഒഴിഞ്ഞു പോയ കാര്യമാണ് റോമാലേഖനം അഞ്ച് ആറ് അധ്യായം. പ്രധാനമായിട്ട് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന വിഷയമാണ് റോമാലേഖനം അഞ്ച് ആറ് അധ്യായങ്ങൾ. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ വരുമ്പോൾ നിയമത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഈ ഫസ്റ്റ് പാർട്ടാണ്, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച ഉടനെ പാപത്തിൽ നിന്നുള്ള ഒരു വലിയ സ്വാതന്ത്ര്യം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുമ്പം സാധാരണക്കാർ ചിന്തിക്കുന്ന ഒരു ഒരു ചോദ്യമുണ്ട്, ഇപ്പൊ പാപം ചെയ് പാപം ചെയ്യുന്നില്ലേ ഇപ്പം? അങ്ങനെ പാപം ചെയ്യാത്ത ഒരു പരിപാവനമായ ജീവിതമൊക്കെ ഈ ഭൂമിയിൽ സാധ്യമാണോ? എന്താ ബ്രദർ അതിനെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ബ്രദർ പറയാൻ ആഗ്രഹിക്കുന്നത് പറയാൻ പോവാണ്, ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. റോമാലേഖനം അഞ്ചാം അധ്യായത്തിന് പത്തൊമ്പതാം വാക്യം ഞാനിവിടെ വായിക്കാൻ ശ്രദ്ധിക്കുക. ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. എങ്ങനെ പാപം ഇവിടെ വന്നു, എങ്ങനെ നാം പാപികളായി തീർന്നു എന്നുള്ളതാണ് ഇവിടെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഒന്ന് രണ്ട് വാക്യം കൂടെ ശ്രദ്ധിക്കുക. റോമാലേഖനം അഞ്ചാം അധ്യായം മുഴുവൻ ഈ വിഷയമാണ് വിശദീകരിക്കുന്നത്. എല്ലാം വിശദീകരിക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് കഴിയില്ല. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരുടെ മേലും പരന്നിരുന്നു. അപ്പോൾ പാപം എങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കിയാലാണ് പാപത്തിൽ നിന്നുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് സാധ്യമാകുന്നത്. പാപം വന്നത് നാം പാപം ചെയ്തുകൊണ്ടല്ല. ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ പാപം ചെയ്ത് പാപിയായ ആളല്ല, പാപി ആയതുകൊണ്ട് പാപം ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ജനിച്ചത് തന്നെ പാപത്തിലാണ്. പഴയ നിയമത്തിലെ ആ വാക്ക് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അകൃത്യത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചു. നോക്കിക്കേ, അകൃത്യം, പാപം, എൻ്റെ ഉൽപ്പത്തി തന്നെ പാപത്തിലാണ്. കൃത്യമല്ലാത്തതിനെ അകൃത്യമെന്ന് വിവക്ഷിക്കുന്നത്. സോ പാപത്തിലാണ് ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ച് പാപം ചെയ്ത് പാപിയായ ആളല്ല, പാപിയായതുകൊണ്ട് ഞാൻ പാപം ചെയ്ത് തുടർന്നതാണ്. മീൻസ് ഞാൻ ജന്മപാപിയാണ്. ഞാൻ ജനിച്ചപ്പോഴേ പാപിയായിട്ടാണ് ജനിച്ചത്. അപ്പോൾ പാപം എവിടുന്ന് വന്നു? പാപം എവിടുന്ന് വന്നു എന്ന് റോമർ അഞ്ചിൻ്റെ പന്ത്രണ്ട് പറയുന്നു. ഏക മനുഷ്യൻ്റെ ആദ്യ മനുഷ്യനായ ആദത്തിൻ്റെ അനുസരണക്കേടിനാൽ എല്ലാവരും പാപികളായി തീർന്നു. ഈ സത്യം വേദപുസ്തകം ഉടനീളമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ റോമാലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ താഴേക്കുള്ള വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദമാ ഞാൻ പാപിയാകാൻ കാരണമെങ്കിൽ പാപത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ആദത്തിൻ്റെ പാപം മാറിയല്ലേ ഒക്കൂ. ഞാനല്ല ഞാൻ പാപിയാകാൻ കാരണമെങ്കിൽ ഞാൻ ശ്രമിച്ചാൽ എനിക്ക് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ള മനുഷ്യൻ്റെ പ്രയത്നങ്ങളെല്ലാം വെള്ളത്തിൽ വരയ്ക്കുന്ന വരയ്ക്ക് തുല്യം.
കാരണം ഞാൻ പാപം ചെയ്തല്ല ഞാൻ പാപിയായത്, ഞാൻ പാപിയായതുകൊണ്ട് പാപം ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ ഉൽപ്പത്തി എന്നിൽ വന്നത് എൻ്റെ പാപത്താലല്ല, ആദത്തിൻ്റെ പാപത്താലാണ്. ജനിച്ച സകല മനുഷ്യരും പാപികളായിട്ടാണ് ജനിക്കുന്നത്. ഞാനെന്നോ നിങ്ങളെന്നോ വ്യത്യാസം കൂടെ സകലരും പാപികളായിട്ടാണ് ജനിക്കുന്നത്. അപ്പം എന്താണ് ഇതിൽ നിന്നുള്ള രക്ഷ? എങ്ങനെയാണ് ഇതിൽ നിന്നുള്ള രക്ഷ? മാറേണ്ടത് ആദത്തിൻ്റെ പാപമാണ്. ആദത്തിൻ്റെ പാപത്തെ ആദം ജനിച്ച് ജീവിച്ച് മരിച്ചു കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് മാറ്റാൻ ഒക്കുവോ? മാറ്റാൻ ഒത്തു, മാറ്റാൻ പറ്റി. അതുകൊണ്ടാണ് ഇന്ന് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായിട്ട് പ്രാപിപ്പാൻ കഴിയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. യേശുക്രിസ്തുവിൽ എന്താ സംഭവിച്ചത്? റോമാലേഖനം അഞ്ചാം അധ്യായം തന്നെ ഒന്ന് രണ്ട് വാക്യങ്ങളുടെ താഴേക്ക് ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്യം, ഇരുപത്തി ഒന്നാം വാക്യം. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നീതിയാൽ നിത്യജീവനായി വാഴേണ്ടതിന് തന്നെ. പത്തൊമ്പതാം വാക്യം, ഏക മനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ എല്ലാവരും പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ നീതിമാന്മാരായി തീർന്നു. ആദം എന്ന ഏകനിൽ എല്ലാവരും പാപികൾ, യേശുക്രിസ്തു എന്ന ഏകനിൽ സകലരും നീതിമാന്മാർ. അപ്പൊ എന്താ ഇതിന് ഇതിനിടയിൽ ഞാനും നിങ്ങളും ചെയ്യേണ്ടത്? അതാ റോമർ എട്ടിൻ്റെ ഒന്നിൽ പറഞ്ഞത്, യേശുക്രിസ്തുവിൽ ഉള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ പാപിയാക്കിയ പാപത്തിൻ്റെ അടിസ്ഥാനത്തെ തന്നെ യേശു മറിച്ച് കളഞ്ഞു. ഹല്ലേലൂയ. യേശു ചുമന്നത് തൻ്റെ പാപത്തെ അല്ലായിരുന്നു. താൻ യേശു അവിടുന്ന് പാപിയല്ലായിരുന്നു, അവിടുത്തെ പാപം ഇല്ലായിരുന്നു. പക്ഷേ യോഹന്നാൻ യേശുവിനെ നോക്കി വിളിച്ചു പറഞ്ഞ പദം നിങ്ങൾ കേൾക്കുക. Here is the Lamb of God. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടിതാ വരുന്നു. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഞാൻ നിങ്ങൾ എൻ്റെ നിങ്ങളുടെയും പാപത്തെ ചുമക്കുമ്പം യേശു ചുമന്നത് ലോകത്തിൻ്റെ പാപത്തെയാണ്. സിൻസ് ഓഫ് the universe. ജനിച്ചവരുടെ, ജനിക്കാനിരിക്കുന്നവരുടെ, ജനി ജനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്നവരുടെ ത്രികാല അനുഭവത്തിൽ മുഴുവൻ പേരുടെയും പാപത്തെ ഒരിക്കലായി യേശുക്രിസ്തു ചുമന്നു കഴിഞ്ഞു. ഇനി ആദാമ്യ പാപത്തിൻ്റെ ക്ലെയിമിങ്ങിൽ, ആദാമ്യ പാപത്തിൻ്റെ കാരണത്താൽ, ആദാം പാപം ചെയ്തു എന്ന കാരണത്താൽ നിങ്ങൾക്കും എനിക്കും പാപിയായി തുടരേണ്ട ആവശ്യമില്ല. ആദാമ്യ പാപത്തിൻ്റെ ശിക്ഷ യേശു കാൽവരി ക്രൂശിൽ വഹിച്ചു എന്ന് വിശ്വസിക്കുന്ന ഉടനെ ഈ പാപത്തിൽ നിന്ന് ഒരു വലിയ സ്വാതന്ത്ര്യം സംഭവിക്കുകയാണ്. ഈ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം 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 എന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്? നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണകൂടത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ ആ ലഭിച്ച സ്വാതന്ത്ര്യത്തിൻ്റെ അർത്ഥം അവരെല്ലാവരും അവിടുന്ന് കെട്ട് കെട്ടിപ്പോയി. ബ്രിട്ടീഷുകാരെല്ലാം ഇവിടുന്ന് അവരുടെ സാമ്രാജ്യത്വ ശക്തികളെ ഇവിടെ അവസാനിപ്പിച്ച് നാട് കടത്തപ്പെട്ടു എന്നത് സത്യമാണ്.
അങ്ങനെ ഒരു സ്വാതന്ത്ര്യമാണോ യേശുക്രിസ്തുവിൽ നമുക്ക് കിട്ടിയത്? അല്ലെങ്കിൽ അടിമത്തത്തിലായിരുന്ന ഒരു മനുഷ്യനെ ചങ്ങല അഴിച്ച് കെട്ടഴിച്ച് വിടുന്ന ഒരു വെറും സ്വാതന്ത്ര്യമാണോ നമുക്ക് കിട്ടിയത്? അല്ല പ്രിയരെ, യേശുക്രിസ്തുവിൽ നിങ്ങൾക്കും എനിക്കും കിട്ടിയത് അങ്ങനെ കേവലം വാക്കുകൾ കൊണ്ട് വിശദീകരിപ്പാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു വലിയ സ്വാതന്ത്ര്യമാണ്. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി യേശുവിൽ വിശ്വസിക്കുന്ന ഉടനെ, ശ്രദ്ധിച്ച് കേൾക്കുക, യേശുവിൽ വിശ്വസിക്കുന്ന ഉടനെ എന്താ സംഭവിക്കുന്നറിയോ? പാപം സംബന്ധിച്ച് മരിക്കുകയാണ്. റോമാലേഖനം ആറാം അധ്യായത്തിലേക്ക് വരാം. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം. ആകയാൽ നാം ഇത് പറഞ്ഞിട്ട് കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു നാൾ വരുത് പാപസംബന്ധമായി മരിച്ചവരായി നാം അതിൽ ജീ എങ്ങനെ അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പാപസംബന്ധമായി മരിച്ചവരായി നാം ഇനി അതിൽ ജീവിക്കുന്നത് എങ്ങനെ? അപ്പൊ റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പാപം എങ്ങനെ വന്നു എന്ന് പറഞ്ഞിട്ട് റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പൗലോസ് ഒരു വലിയ സത്യം പറയുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച ഉടനെ നിങ്ങൾക്ക് സംഭവിച്ചത് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നതിലുപരിയായി പാപം സംബന്ധിച്ചുള്ള മരണമാണ്. രണ്ട് മൂന്ന് പദങ്ങൾ ഞാനൊന്ന് വിശദീകരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന്, പാപത്തിൽ മരിച്ചു കിടക്കുക. രണ്ട്, മരിച്ചു കിടന്ന പാപം സംബന്ധിച്ച് മരിക്കുക. ഒന്ന്, പാപത്തിൽ മരിച്ചു കിടക്കുക, ഡെഡ് ഇൻ സിൻ, പാപത്തിൽ മരിച്ചു കിടക്കുക. പാപത്തിൽ മരിച്ച് ജീവിച്ചവരാണ് നാം. ജനനം തന്നെ പാപത്തിൽ മരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പാപത്തെ ഒരിക്കലും കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റിയിരുന്നില്ല. പലവട്ടം തീരുമാനമൊക്കെ എടുക്കും, നമുക്കറിയാതെ പലവട്ടം തീരുമാനമൊക്കെ എടുക്കും. എടുക്കും തീരുമാനം മിക്കവാറും ഒരാഴ്ച കൂടുതൽ നീളാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പാപം ചെയ്യാൻ വേണ്ടി മരിച്ചു കിടക്കുന്ന സ്ഥിതിയിലാണ് നാം, പാപത്തിൽ മരിച്ചു കിടക്കുകയാണ്. ഇവിടെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഉടനെ എന്താ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത്? ഞാൻ മരിച്ചു കിടന്ന പാപത്തിൽ ഇനി ഞാൻ മരിച്ചു കിടക്കേണ്ട ആവശ്യമില്ല. ആ മരിച്ചു കിടന്ന പാപം, പാപ സംബന്ധമായി ഒരാൾ മരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇനി ആ പാപത്തിൻ്റെ മരണം എന്നിൽ കിടക്കേണ്ട ആവശ്യമില്ല. കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ചാൽ മനസ്സിലാവും. റോമർ ആറ് പത്ത്, റോമർ ആറ് ഏഴ്, ഈ വാക്യങ്ങളെല്ലാം വിശദീകരിപ്പാൻ താല്പര്യമുണ്ട്. വേഗത്തിൽ ചില വാക്കുകൂടെ ശ്രദ്ധിച്ചാട്ടെ. റോമർ ആറ് പത്ത് ഒന്ന് ശ്രദ്ധിച്ച്. അവൻ മരിച്ചത്, റോമർ ആറ് പത്ത്, യേശു മരിച്ചത് പാപസംബന്ധമായി ഒരിക്കലായി മരിച്ചു. നാം മരിച്ചു കിടക്കുന്ന പാപം സംബന്ധിച്ച് യേശു ഒരിക്കലായി മരിച്ചു. അപ്പൊ ഇനി പാപത്തിന്റെ മരണത്തിൽ നമ്മൾ തുടരേണ്ട ആവശ്യമില്ല. പാപത്തിന്റെ ശിക്ഷ യേശു ക്രിസ്തുവിൻ്റെ മേലായി. അവിടുന്ന് പാപത്തിന്റെ പ്രായശ്ചിത്തം അനുഭവിച്ചു. അവിടുന്ന് പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. ഇനി ആ പാപത്തിന്റെ മരണത്തിൽ നാം തുടരുന്നെങ്കിൽ അറിവുകേട് കൊണ്ട് തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ പരിജ്ഞാനം കിട്ടുന്ന ഉടനെ ഈ സത്യം നിങ്ങൾ തിരിച്ചറിയുക. യേശുവേ എന്ന് വിളിച്ച് കർത്താവേ നീ എൻ്റെ ഉള്ളത്തിലേക്ക് വരണേ, എന്നെ അങ്ങയുടെ മകളാക്കി, എന്നെ അങ്ങയുടെ മകനാക്കി മാറ്റണേ എന്ന് നിങ്ങൾ വിശ്വസിച്ച് നിലവിളിച്ച സമയത്ത്, യേശുവിനോട് നിലവിട്ട് വിളിച്ച സമയത്ത്, കർത്താവേ എൻ്റെ പാപത്തെ എന്നോട് ക്ഷമിക്കണേ എന്ന് നിങ്ങൾ വായി തുറന്ന് യേശുവിനോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ ഈ സംഭവിച്ച ഒരു വലിയ ക്രിയയാണ്. നിങ്ങൾ പാപത്തിൽ നിന്ന് മാറി നിങ്ങൾ യേശു ക്രിസ്തുവിലായി കഴിഞ്ഞു.
യേശുക്രിസ്തുവിലായപ്പോൾ എന്തെല്ലാം യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ലഭിച്ചോ അത് മുഴുവൻ നിങ്ങളിലേക്ക് ഓരോന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. യേശുക്രിസ്തുവിലൂടെ ഒന്നാമത് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പാപത്തിൽ നിന്നുള്ള ഒരു വലിയ സ്വാതന്ത്ര്യം. യേശുവിൽ ആയവർക്ക് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം ഉള്ളൂ എന്ന് സത്യം മറക്കരുത്. കാരണം യേശുവിലായവരുടെ മാത്രം പാപങ്ങൾക്ക് വേണ്ടിയേ യേശു മരിച്ചിട്ടുള്ളൂ. ലോകത്തിൻ്റെ മുഴുവൻ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു മരിച്ചത്. സത്യം തന്നെ. മേശപ്പുറത്തിരിക്കുന്ന ആഹാരം അവിടെ നല്ല വിഭവസമൃദ്ധമായി ഉണ്ടാക്കി വെച്ചാൽ എൻ്റെ വിശപ്പ് മാറില്ലല്ലോ. അതെടുത്ത് ഞാൻ എപ്പോഴാണ് ഭക്ഷിക്കുന്നത്, എപ്പോഴാണ് എൻ്റെ വിശപ്പ് മാറുന്നത്. ഇതുപോലെ തന്നെ ലോകത്തിൻ്റെ മുഴുവൻ പേരുടെയും പാപത്തിന് വേണ്ടിയാണ് കർത്താവ് മരിച്ചത്. പക്ഷേ കർമ്മമാർഗം അവസാനിപ്പിച്ച് പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ പാപത്തിൻ്റെ മോക്ഷത്തിന് വേണ്ടിയുള്ള കാര്യപരിപാടി കർമ്മപരിപാടി അവസാനിപ്പിച്ചിട്ട് കർത്താവെ അങ്ങിൽ വിശ്വസിക്കുന്ന ഉടനെ എനിക്ക് സൗജന്യമായി പാപക്ഷമ കിട്ടുകയാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞു. ഇന്ന് കർത്താവ് എനിക്ക് സൗജന്യമായൊരു പാപക്ഷമ തരണേന്ന് പറയുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നറിയോ? നിങ്ങൾ മരിച്ചു കിടന്നിരുന്ന പാപം സംബന്ധിച്ച് നിങ്ങൾ മരിക്കും. പാപത്തിൽ മരിച്ചു കിടക്കുന്ന നിങ്ങൾ പാപസംബന്ധമായി മരിക്കും, പാപത്തോടും മരിക്കും. അതാ ഇവിടെ പറയുന്നത് റോമർ ആറിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നാൾ വരുന്നത് പാപസംബന്ധമായി മരിച്ചവരായ നാം. ശ്രദ്ധിച്ചാട്ടെ. അപ്പോൾ ഒരിക്കലും പാപത്തിൽ തുടരാൻ കഴിയാത്ത നിലയിൽ പാപസംബന്ധമായി നാം മരിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിലായ മുഴുവൻ പേരും തിരിച്ചറിയേണ്ട ഒരു വലിയ യാഥാർത്ഥ്യം ഞാനീ പറയുന്നത്. നിങ്ങൾക്കിനി പാപത്തിൽ തുടരാൻ കഴിയാത്ത നിലയിൽ നിങ്ങൾ പാപസംബന്ധമായി മരിച്ചിരിക്കുന്നു. ഞാൻ ആ പദം ആവർത്തിക്കും. നിങ്ങൾക്കിനി പാപത്തിൽ തുടരാൻ കഴിയാത്ത നിലയിൽ, പാപത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ കഴിയാത്ത നിലയിൽ നിങ്ങൾ പാപസംബന്ധമായി മരിച്ചിരിക്കുന്നു. നിങ്ങളോട് ഇനി പറയേണ്ടത് പാപം ചെയ്യരുത് എന്നല്ല, നിങ്ങളോട് ഇനി പറയേണ്ടത് പാപം ചെയ്യാൻ പറ്റുകയില്ലെന്നുള്ളതാണ്. ഏയ് ബ്രദറെ, ഇത് പ്രാക്ടിക്കൽ അല്ലല്ലോ, കാരണം പ്രായോഗിക ജീവിതത്തിൽ പാപം ചെയ്യുന്നല്ലോ. വാസ്തവം വീണ്ടും ജനനം സംഭവിച്ചവന് പാപത്തിൽ തുടരാൻ കഴിയുകയില്ല എന്നത് വീണ്ടും ജനനം സംഭവിച്ചവൻ്റെ അനുഭവമാണ്. ഞാനിങ്ങനെ വിശദീകരിക്കാം ഒരു വാക്കിൽ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. എല്ലാ വഞ്ചിയും പോകുന്ന വെള്ളത്തിലൂടെയാണ്. വെള്ളത്തിൽ പോകുന്നതിനെ വഞ്ചിയെന്നും ബോട്ടെന്നും ഒക്കെ വിളിക്കുന്നത്. വെള്ളത്തിൽ പോകാറുള്ള സമയത്തെല്ലാം തിരമാലകൾ തള്ളിക്കയറാറുണ്ട്. തള്ളിക്കയറുന്ന തിരമാലയിലൂടെ അല്പാൽപം വെള്ളങ്ങൾ എല്ലാ വഞ്ചിയിലും വീഴാറുണ്ട്. ഇനി ആരെങ്കിലും ഇതില്ല എന്ന് സമർത്ഥിച്ചാൽ അവനൊരു പച്ച പരീശനാണ്, അതുകൊണ്ട് അർത്ഥമില്ല. എല്ലാ വഞ്ചിയിലും വെള്ളം വീഴാറുണ്ട്. പക്ഷേ മിടുക്കുള്ള അല്ലെങ്കിൽ കാര്യപ്രാപ്തിയുള്ള വഞ്ചിക്കാരൻ അല്ലെങ്കിൽ ആ ബോട്ട് നിയന്ത്രിക്കുന്ന ആൾ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. കയറിയ വെള്ളം അപ്പാപ്പം തപ്പിയെടുത്ത് കളയും, കോരിയെടുത്ത് ദൂരെ കളയും. കാരണം എന്താണെന്നറിയോ? അല്പം വെള്ളം കിടക്കുന്നത് ആവർത്തിച്ച് തുടർമാനമായിട്ടത് വരാൻ അനുവദിച്ചാൽ സംഭവിക്കുന്നതിനാന്ന് ചോദിച്ചാൽ ഇപ്പോൾ പോക്ക് അപകടകരമായി തീരും. അല്പം വെള്ളം വീണപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അതിൽ വെള്ളം വീഴാൻ നിങ്ങൾ അനുവദിച്ചാൽ, അതിൽ കണ്ടിന്യൂ ചെയ്താൽ, തുടർന്നാൽ, അവിടെയാണ് ആ വാക്ക് തുടർന്നാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയാം? വലിയ വിപത്തിലേക്ക് അത് പോകുവാനിടയാകും. അപ്പൊ ദൈവത്തിൽ നിന്ന് ജനിച്ചവന് പാപം ചെയ്യാൻ കഴിയുന്നില്ല, പാപത്തിൽ തുടരാൻ കഴിയുന്നില്ല. യോഹന്നാൻ്റെ ലേഖനത്തിലേക്ക് വന്നാൽ ഇത് തന്നെ അവിടെ പറയുന്നത്. യോഹന്നാൻ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് ഒമ്പത് ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു. ദൈവത്തിൽ നിന്ന് ജനിച്ചവരാരും പാപം ചെയ്യുന്നില്ല. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയും, എന്തുകൊണ്ട് പാപം ചെയ്യുന്നില്ല? അവൻ്റെ വിത്ത്, ജനിപ്പിച്ചവൻ്റെ വിത്ത് ജനിച്ചവൻ്റെ ഉള്ളിൽ കിടക്കുന്നു. പാപം ചെയ്യാത്തത് പാപം ചെയ്യാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, വിത്ത് സമ്മതിക്കാത്തതുകൊണ്ടാണ്. തേങ്ങയെ മാങ്ങ കായ്ക്കുമോ? മാവേൽ തേങ്ങ കായ്ക്കുമോ? ഇത് തന്നെയാണ് ഇവിടെ യോഹന്നാനും ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ വിത്ത്, വിശുദ്ധിയുടെ വിത്ത് അകത്ത് കിടക്കുമ്പോൾ എങ്ങനെ അശുദ്ധിയിൽ തുടരാൻ കഴിയും? അവിടെ born of God not continuing in sin എന്ന ഇംഗ്ലീഷ് പ്രയോഗം നിങ്ങൾക്ക് കാണാം. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ പാപത്തിൽ തുടരുന്നില്ല. The reason why the very seed of God that remains in him. ദൈവത്തിൽ നിന്ന് ജനിച്ചവനിൽ ദൈവത്തിൻ്റെ വിത്ത് കിടക്കുന്നതിനാൽ അവന് പാപത്തിൽ തുടരാൻ കഴിയുന്നില്ല. ഈ സത്യവും തിരിച്ചറിഞ്ഞാട്ടെ, ഇന്ന് പാപിയായി നാം ജീവിക്കേണ്ട ആവശ്യമില്ല. കാരണം പാപത്തിനൊരു വലിയ സ്വാതന്ത്ര്യം യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇന്ന് ദൈവസന്നിധിയിലേക്ക് വരുന്ന ഉടനെ നെഞ്ചത്തടിച്ച കർത്താവേ, ഞാൻ പാപിയാണേ പാപിയാണേ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് ഒരുവന് പാപമില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ അവനെ തന്നെ വഞ്ചിക്കുക ചെയ്യുന്നേ. പക്ഷേ ഇന്ന് ഓർക്കുക, ഇന്ന് സിൻ കോൺഷ്യസ് അല്ല നിങ്ങളിൽ വർദ്ധിച്ചു വരേണ്ടത്. സിൻ കോൺഷ്യസ് വേൾഡിനുള്ളതാണ്. പാപത്തിൻ്റെ പാപമനസാക്ഷി, കുറ്റമനസാക്ഷി അത് ലോകത്തിനുള്ളതാണ്. പാപി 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 എന്ന ലിസ്റ്റ് അത് ലോകത്തിനുള്ളതാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച ഉടനെ ഏകൻ്റെ അനുസരണക്കേടിനാൽ നിങ്ങൾ പാപികളായി തീർന്നെങ്കിൽ ഏകൻ്റെ അനുസരണത്താൽ നിങ്ങൾ നീതിമാന്മാരായി തീർന്നു. ഞാനൊന്നും ചെയ്തില്ല. ആമേൻ. എത്ര എനിക്ക് സന്തോഷത്തോടെ യേശുവിൻ്റെ മാർഗം ഇന്ന് നിങ്ങളോട് പറയാൻ തോന്നുന്നതിൻ്റെ കാര്യം ഇതാ. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു വർക്കും ഇല്ല. ഉലകം കണ്ട മുഴുവൻ മതങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പറയുന്നു, what you do that you become. നീ എന്ത് ചെയ്യുന്നു അതാ നീ. നീ നീ അത് ചെയ്യേ, ഇത് ചെയ്യേ, അങ്ങനെ ചെയ്യേ, ഇങ്ങനെ ചെയ്യേ, ഇവിടെ വന്നത് ചെയ്യേ, അവിടെ വന്നത് ചെയ്യേ, ഇന്നിടത്ത് വന്നത് ചെയ്യേ, ഇപ്പൊ വന്ന് ഇത് ചെയ്യേ, ഇവിടെ ഇതാ, അവിടെ അതുതാ. ഇവിടെ കർത്താവ് ഒന്നും പറയുന്നില്ല. ഒന്നും നിൻ്റേത് എനിക്ക് വേണ്ട. നീ എന്ത് തന്നാലും അത് എന്നിൽ നിന്നെടുത്ത് എനിക്ക് തരുന്നതിന് തുല്യമാണ്. അപ്പം നിൻ്റെ ഒന്നും എനിക്ക് വേണ്ട. വിശ്വസിക്കുക മാത്രം ചെയ്യുക. പാപത്തിൽ നിന്നൊരു വലിയ സ്വാതന്ത്ര്യം ഇന്ന് നാം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ നടുവിൽ തരാനായിട്ട് കർത്താവ് നമ്മുടെ നടുവിൽ വന്നിട്ടുണ്ട്. പാപസംബന്ധമായൊരു മരണം യേശുക്രിസ്തുവിൽ പ്രവേശിക്കുമ്പോഴേ, യേശുക്രിസ്തുവിലാകുമ്പോഴേ സംഭവിക്കുകയാണെന്നറിയുക. പാപം സംബന്ധിച്ചു മരിക്കുകയാണ്. പാപത്തിൽ മരിച്ചു കിടന്നവൻ പാപം സംബന്ധിച്ചു മരിക്കുക. Dead in sin, dead to sin. റോമർ ആറിൻ്റെ എട്ട്. നാം ക്രിസ്തുവിനോടുകൂടെ മരിച്ചുവെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ ഇനി മരിക്കയില്ല. മരണത്തിന് അവൻ്റെ മേൽ കർത്തൃത്വമില്ല.
അവണ്ണം നിങ്ങളും, ശ്രദ്ധിച്ചോടെ പതിനൊന്നാം വാക്യം, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ശ്രദ്ധിച്ചോടെ ആ വാക്ക്. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. പാപത്തിന് മുഖം തിരിച്ച് ദൈവത്തിന് പുറം തിരിച്ചാണ് ഞാൻ നിങ്ങളും ജനിച്ചത്. എന്നാൽ ജനന ജീവിത ചക്രത്തിന് ഇടയിൽ ഇടയിൽ എവിടെയോ വെച്ച് ഒരു ദിവസം അടുത്തറിയുകയാണ്, കർത്താവേ അങ്ങന്റെ പാപത്തിന് വേണ്ടി മരിച്ചല്ലോ. ഈ സത്യം കേൾക്കുന്ന ഉടനെ കർത്താവേ, ഇനിമേൽ ഞാൻ പാപിയായിട്ട് തുടരേണ്ട കാര്യമില്ല, എൻ്റെ പാപത്തിന് വേണ്ടി എൻ്റെ കർത്താവ് മരിച്ചുവെങ്കിൽ ഇപ്പോൾ തന്നെ ആ പാപക്ഷമ ഞാൻ സൗജന്യമായിട്ട് ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്ന ഉടനെ നിങ്ങൾ പാപത്തിന് മരിക്കുന്നു, ദൈവത്തിന് ജീവിക്കുന്നു. അതാ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവീൻ. റോമാലേഖനം ആറാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം ഒന്ന് നോക്കിയേ. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ അടുത്ത ആഴ്ചയും കൂടെ ഈ എപ്പിസോഡ് കണ്ടിന്യൂ ചെയ്യാൻ കൃപയിൽ ആശ്രയിക്കുകയാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ നിന്നുള്ള പഠനങ്ങളായിരിക്കും ദിവസങ്ങളുള്ളത്. ഈ പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന വിഷയം ഞാൻ അടുത്ത ആഴ്ചയും കൂടെ വിശദീകരിക്കാം. ഒന്ന് രണ്ട് വാക്യം കൂടെ നോക്കി. ആറിൻ്റെ ആറ്, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു, കുഴിച്ചിടപ്പെട്ടു എന്ന് നാം അറിയുന്നു. അപ്പൊ ഈ സത്യം അറിയണം. അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു എന്ന സത്യം നിങ്ങൾ അറിയാൻ തയ്യാറാകണം. എൻ്റെ പഴയ മനുഷ്യൻ, പാപാനുരാഗിയായ പാപാനുരൂപിയായ എൻ്റെ പഴയ മനുഷ്യൻ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. യേശുക്രിസ്തുവിലായ ഉടനെ തന്നെ, യേശുക്രിസ്തുവിലായി കഴിഞ്ഞ അഞ്ചു വർഷം കഴിഞ്ഞിട്ടല്ല, യേശുക്രിസ്തുവിലായ ഉടനെ തന്നെ ആദാമ്യ പാപം, ജന്മപാപം എന്ന് പറഞ്ഞാൽ ജന്മത്തിലൂടെ എനിക്കും നിങ്ങൾക്കും ഞാനും നിങ്ങളും പാപം ചെയ്യാതെ പാപിയായി തീർന്ന പാപം, അത് യേശുക്രിസ്തുവിലായ ഉടനെ മാറിപ്പോവുകയാണ്. പാപത്തെ ജയിക്കാൻ സ്ട്രഗിൾ ചെയ്യേണ്ട ആൾ പോലും അല്ല താങ്കൾ. ഈ സത്യം തിരിച്ചറിഞ്ഞാട്ടെ, എനിക്കിനി പാപത്തിൽ തുടരാൻ കഴിയാത്തവണ്ണം പാപസംബന്ധമായി ഞാൻ മരിച്ചിരിക്കുന്നു എന്ന സത്യം നിങ്ങളും തിരിച്ചറിഞ്ഞാട്ടെ. വർഷങ്ങൾ പാപിയായി ജീവിച്ച ഒരു അഗസ്റ്റിൻ്റെ ബയോഗ്രഫി ഞാൻ വായിച്ചിട്ടുണ്ട്. അഗസ്റ്റിൻ വേശ്യകളുടെ തെരുവിൽ വേശ്യകളോട് ഒരുമിച്ച് അധാർമികതയുടെ അങ്ങേയറ്റം ധാർമ്മികതയില്ലാത്ത ജീവിതത്തിൽ തകർത്ത് വാഴുന്ന സമയത്ത് വളരെ യാദൃശ്ചികമായി അഗസ്റ്റിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ തൊട്ട് സമീപത്ത് വെച്ച് അഗസ്റ്റിൻ ഒരു ദിവസം യാദൃശ്ചികമായിട്ട് യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന പാപക്ഷമയെക്കുറിച്ച് കേട്ടു. ചെയ്തു പോയ പാപത്തിൻ്റെ പ്രായശ്ചിത്തം തനിക്ക് ഇതുപോലൊരു അഞ്ച് ജീവിതം ഉണ്ടെങ്കിലും ചെയ്തു തീർക്കാൻ പറ്റുകയില്ല എന്ന് ചിന്തിച്ച അഗസ്റ്റിൻ യേശുക്രിസ്തുവിലൂടെ കിട്ടുന്ന പഴയ ആ പാപത്തിൽ നിന്നുള്ള മരണവും പുതിയ ജീവിതത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവിടെ നിന്ന് യേശുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിച്ചു. കർത്താവെ, അങ്ങിലൂടെ വെളിപ്പെട്ട ആ സൗജന്യ പാപക്ഷമ എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു. അഗസ്റ്റിൻ പാപത്തിന് മരിച്ച് ദൈവത്തിന് ജീവിക്കാൻ തുടങ്ങി. പഴയ വേശ്യകളുടെ തെരുവിലൂടെ അഗസ്റ്റിൻ കടന്നുപോയപ്പോൾ അഗസ്റ്റിനെ കൈകൊട്ടി വേശ്യമാർ വിളിച്ച്, ഹേ അഗസ്റ്റിൻ വരിക, കഴിഞ്ഞ രാത്രി നീ എൻ്റെ കൂടെയല്ലേ ശയിച്ചത്, നമുക്കൊരുമിച്ച് ഈ ലൈഫ് എൻജോയ് ചെയ്യാം എന്ന് അഗസ്റ്റിനെ പലരും ഒരുമിച്ച് കൂടി വിളിച്ചപ്പോൾ പുറകിൽ വിളിച്ചവരെ നോക്കി അഗസ്റ്റിൻ ഇങ്ങനെ പറഞ്ഞു, ഹേയ്, നിങ്ങൾ ആരെ വിളിക്കുന്നു? നിങ്ങൾ ഓ നിങ്ങൾ വിളിക്കുന്നത് പഴയ അഗസ്റ്റിനെ ആണെങ്കിൽ കഴിഞ്ഞ രാത്രിയിൽ ഒമ്പതര മണിയോടടുത്ത് ആ പഴയ അഗസ്റ്റിൻ മരിച്ചുപോയി. ഈ പുതിയ അഗസ്റ്റിന് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. ഇതാണ് യേശു ക്രിസ്തുവിലുള്ള ജീവിതം. ഒരുവൻ ക്രിസ്തുവിൽ ആയാൽ അവൻ പുതിയ സൃഷ്ടിയായി. ഇനി പാപത്തിൻ്റെ പണിഷ്മെന്റ് അവൻ അനുഭവിക്കേണ്ടതില്ല, അവന് പകരം യേശു അനുഭവിച്ചു. സ്നേഹിത, പാപത്തിൽ തുടരുന്നയാളെ ഇന്ന് നിന്നെ വിടുവിക്കുവാൻ യേശുവിന് കഴിയും. എത്ര ഞാൻ തീരുമാനിച്ചിട്ടും എത്ര ഞാൻ പ്രയത്നിച്ചിട്ടും എത്ര എത്ര ശ്രമിച്ചിട്ടും ഞാൻ പിന്നെയും പാപത്തിൽ, മോഹത്തിൽ, കർമ്മ പ്രവർത്തികളിൽ വീഴുകയാണെന്ന് ചിന്തിക്കുന്ന സ്നേഹിതനെ, ശ്രമിച്ചാൽ ജയിക്കാൻ കഴിയുന്നതല്ല ഈ ക്രിസ്തീയ ജീവിതം. ശ്രമിച്ച് ജീവിക്കുന്ന ഒരു ജീവിതമേ അല്ലിത്. ഫലം ഉണ്ടായി ഫലമായി വിശുദ്ധിയുടെ ഫലം പുറത്തു വരുന്ന ഒരു വിശുദ്ധ ജീവിതമാണ് ഈ ജീവിതം. നിങ്ങൾക്കിത് സാധ്യമല്ല, പക്ഷെ നിങ്ങളിരിക്കുന്ന യേശുവിനാൽ ഇത് സാധ്യമാണ്. നിങ്ങളിരിക്കുന്ന യേശു ലോകത്തെ ജയിച്ചവനത്രേ. ഇന്ന് ഈ സത്യം നിങ്ങളിലേക്ക് കയറുമ്പോൾ തന്നെ, ഇപ്പോൾ തന്നെ പാപത്തിൻ്റെ ആ ആ പഴയ ആ പിടുത്തങ്ങൾ, നീരാളി ഹസ്തങ്ങൾ പൊട്ടി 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 വ്യക്തികളുടെ മേൽ നിന്ന് മാറുകയാണ്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായി പോവുകയാണ്. ഇന്ന് ഉള്ളു പൊള്ളി ദൈവത്തോട് പറയുക, കർത്താവെ, എനിക്കൊരു പാപക്ഷമ ആവശ്യമാണ്. പാപത്തിൽ ഇനി തുടരാത്ത ഒരു ജീവിതത്തിലേക്ക് എന്നെ നയിക്കണമേ എന്ന് ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. മോളെ, നിനക്ക് എന്നാ പറ്റി നട്ടല്? ആ ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറക്കി വാടാ. മൂന്ന് പ്രാവശ്യം ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ എന്നാ പറഞ്ഞു? ആ ആ ആ ഭയങ്കര വേദനയാണ്. ഇപ്പോൾ അത് അപ്രത്യക്ഷമാവെന്ന് നീ വിശ്വസിക്കുന്നു. നിന്റെ വിശ്വാസം വലുതാ ആണോ? ഓ, തോന്നുന്നില്ല. ആണോ? എന്നാ കൈവച്ചു. പവർ ഓഫ് your name, നിന്റെ നാമത്തിന്റെ ശക്തി. മൂന്ന് വൈദ്യന്മാർക്ക് വിധിച്ചു കൽപ്പിക്കാൻ കഴിയാത്തത് ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വന്നിട്ട് കുഞ്ഞിപ്പോ വിടുവിക്കപ്പെടട്ടെ. ഇതുവരുടെ അത്ഭുതത്തിന്റെ സമയമാണ്.
I love you, Jesus. Thank you, Jesus. Thank you, Jesus. I love you, Jesus. Thank you. Thank you, my Jesus. Holy Spirit. Thank you, Jesus.
Get out. കുനിയ ദിവ്യ, ദിവ്യക്ക് എന്നാ ചെയ്യാനാ പ്രയാസമുള്ള അത് ചെയ്യേ. എന്തോ ചെയ്യുമ്പോഴാണ് ഇത് ശരിക്കും അനുഭവപ്പെടുന്നത്. ഇരിക്കെ ഇരിക്കെ, നിക്കേ, നിന്നും കുനിയെ, കൈ നിലത്ത് കുത്തണം. ജീസസ്. ദിവ്യ, എന്താ സംഭവിച്ചത്?
എനിക്ക് പറയാൻ ഇങ്ങനെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം അത് കൂടുതലായിരുന്നു. ഇങ്ങനെ കാലേ തൊട്ട് മണ്ട വരെ നല്ല ഇത് ഉം, പറയാനറിയത്തില്ല. എനിക്കങ്ങ് പെരുത്ത് വരുക പെരുത്ത് വരുക കാല് തൊട്ട്.
എന്നിട്ട് ഇപ്പൊ അവിടെ വേദന ഇല്ലേ?
വേദനയില്ല ഇപ്പം.
ആമേൻ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കർത്താവേ, എൻ്റെ ഈ കേൾവിക്കാർക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പാപത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒത്തിരി ശ്രമിച്ചിട്ടും നടക്കാത്തവരിവിടെയുണ്ട്. അവരുടെ പരാജയം ശ്രമത്തിലാണെന്ന സത്യം തിരിച്ചറിഞ്ഞിട്ട് വർക്ക് നിർത്തി ഫെയ്ത്തിലോട്ട്, പ്രവൃത്തി നിർത്തി വിശ്വാസത്തിലേക്ക് ഈ ജനത്തെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നടത്തുകയാണ്. പാപസംബന്ധമായി മരിച്ച ആളാണ് ഞാനെന്ന് മരിച്ച കണ്ണുകൾ, മരിച്ച ചെവികൾ, മരിച്ച നാവുകൾ, മരിച്ച കൈകൾ, മരിച്ച ചിന്തകൾ ഇനി ഒരിക്കലും പാപത്തിനും പൊങ്ങാതെ വണ്ണം, പാപത്തിന് ഇന്ദ്രിയങ്ങളെ വിട്ടുകൊടുക്കാതെ വണ്ണം കർത്താവ് ഇപ്പോൾ തന്നെ ആ ഇന്ദ്രിയങ്ങളുടെ മേലേക്ക് ഒരു വലിയ അഭിഷേകത്തെ അയക്കണമേ. ചില യൗവനക്കാരോട് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ കർത്താവ് പറയുന്നു. ബ്രദറെ, മിക്കവാറും ഞങ്ങൾ പ്രസംഗം കേൾക്കാറുണ്ട്, പക്ഷെ ജീവിതത്തിൻ്റെ പല പേഴ്സണൽ മേഖലകളിലും ഞാനൊരു പരാജയമാണ്, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. ബ്രദറെ, ഇനി ആലോചന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മരണത്തിൻ്റെ ശക്തി നിൻ്റെ ഇന്ദ്രിയങ്ങളുടെ മേലേക്ക് വ്യാപരിക്കാൻ പോകുകയാണ്. ഇപ്പോൾ തന്നെ ആ യൗവനക്കാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്, ഒരു വലിയ സ്വാതന്ത്ര്യം കർത്താവ് പകരുന്നതിനായിട്ട് സ്തോത്രം കർത്താവ്. ഒരാത്മമണ്ഡലത്തിലേക്ക് ഞാൻ ഈ ജനത്തെ യേശുവിൻ്റെ നാമത്തിൽ നടത്തുന്നു. അത് സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഞാൻ വളരെ വിശ്വാസത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വ്യക്തിപരമായ കൗൺസിലിങ്ങുകൾ, പ്രാർത്ഥനകൾ, നിരന്തരമായി ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുന്ന, എപ്പോൾ വന്ന ബ്രദറിനെ ഒന്ന് കാണാം. നവംബർ മാസം അഞ്ച് ആറ് ഏഴ് തീയതികളിൽ, തിങ്കൾ ചൊവ്വ ബുധൻ, ഈ വരുന്ന തിങ്കൾ ചൊവ്വ ബുധൻ തീയതികളിൽ രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ ഡോക്ടേഴ്സ് ടവറിൽ Changanassery K S R T C bus സ്റ്റാൻഡിന് തൊട്ട് താഴെ തിരുവല്ലയ്ക്ക് പോകുന്ന റോഡിൽ നെക്സ്റ്റ് ബിൽഡിങ്ങിൽ, പതിനൊന്ന് നില ബിൽഡിങ്ങിന് രണ്ടാം നിലയിൽ നമ്മുടെ യോഗങ്ങൾ നടക്കുന്നു. അഞ്ച് ആറ് ഏഴ് തീയതികളിൽ.
പ്രത്യേക വിടുതൽ ശുശ്രൂഷ ചങ്ങനാശ്ശേരിയിൽ ബ്രദർ സജിത് ജോസഫ് ശുശ്രൂഷിക്കുന്നു. നവംബർ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഒൻപത് വരെ. Doctors tower, second floor, K S R T C bus സ്റ്റാൻഡിന് സമീപം.